MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇടവം രാശിക്കാരുടെ നാലാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. സൂര്യൻ അഞ്ചാം ഭാവത്തിൽ ശുഭഫലങ്ങൾ നൽകുന്നതിനോടൊപ്പം കേതുവുമായി കൺജക്ഷൻ നടക്കുന്നതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതും ആവശ്യമായിരിക്കും. പൊതുവെ സൂര്യൻ നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടെയുമായിരിക്കും സഞ്ചരിക്കുന്നത്.
അഞ്ചാം ഭാവം ബുദ്ധി, വിദ്യ, ലവ് റിലേഷൻ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം പൂർവ്വജന്മ കർമ്മഫലങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവം ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാ ഫീൽഡിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഈ സമയം ലവ് റിലേഷനിലുള്ളവർക്കത്ര ശുഭകരമായിരിക്കത്തില്ല. നിങ്ങൾ തമ്മിൽ വാക്കുതർക്കങ്ങളോ കലഹമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കേതു കാരണം സന്താനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് ടെൻഷനും മറ്റും ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് പ്രധാനപ്പെട്ട എന്ത് തീരുമാനങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം എടുക്കുവാൻ. അഞ്ചിൽ കേതു നിൽക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഷെയർ മാർക്കറ്റ്, ലോട്ടറി, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നുമൊക്കെയാകാം. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ്റെയും കേതുവിൻ്റെയും സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ഒന്നാം ഭാവത്തിൽ നിന്നുള്ള ദൃഷ്ടി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും വിചാരങ്ങളിലും ഒരു പോസിറ്റീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മുടങ്ങിക്കിടന്ന തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്ന ഏതെങ്കിലും കാര്യം തീർച്ചയായും നടന്നു കിട്ടുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലായിരിക്കും പതിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് പണമിടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തണം. ചില സമയത്ത് നിങ്ങളുടെ പെരുമാറ്റം കാരണം നടക്കേണ്ട കാര്യങ്ങളിൽ പോലും തടസ്സങ്ങളും മറ്റും വരുന്നതായിരിക്കും. ചിലപ്പോൾ ബന്ധങ്ങളിലും വിള്ളലുകൾ വരുവാൻ ഇത് ഇടയാക്കുന്നതായിരിക്കും. ചിലവുകളും വർദ്ധിക്കുന്നതാണ്. അത് കാരണം സാമ്പത്തിക സ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും.
ഹ്രസ്വദൂരയാത്രകളിൽ സഫലത ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് കൂടുതൽ പരിശ്രമിക്കുന്നത് കാരണമോ കൂടുതൽ യാത്രകൾ ചെയ്യുന്നത് കാരണമോ മനസ്സിനും ശരീരത്തിനും ക്ഷീണം അനുഭവപ്പെടുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവർ ചെയ്ത അധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ 10-ാം തീയതി മുതൽ സൂര്യൻ ചിത്തിര നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ചൊവ്വയുടെ നക്ഷത്രമാണിത്. ചൊവ്വ നിങ്ങളുടെ 7ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. സൂര്യനും ചൊവ്വയും അഗ്നിതത്വമുള്ള ഗ്രഹങ്ങളാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ പാർട്ട്ണറുമായി ചേർച്ചയില്ലായ്മ, ദാമ്പത്യ ജീവിതത്തിൽ വാദവിവാദങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ ശാന്തതയോടെയും ബുദ്ധിപൂർവവും വേണം കൈകാര്യം ചെയ്യുവാൻ. ചൊവ്വ 12-ാം ഭാവാധിപനാണല്ലോ. ഇത് ചിലവുകൾ വർദ്ധിക്കുവാനിടയാക്കും. മാനസിക സമ്മർദ്ദവും കൂടാൻ ഇടയാക്കുന്നതായിരിക്കും. ചിലവുകൾ ബജറ്റ് അനുസരിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് സൂര്യൻ്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.